നമ്മളിന്ന് സൂപ്പർ മാർക്കറ്റിൽ പോയപ്പോൾ കണ്ട ഒരു ഐറ്റമാണ് കേട്ടത്. അതായത് instanttea mix. നമ്മൾ കൂടുതലും ഇൻസ്റ്റൻറ്റ് കോഫി മിക്സ് ആയിരിക്കും കണ്ടിട്ടുണ്ടാവുക. ഞാനിതുവരെ tea മിക്സ് കണ്ടിട്ടില്ല കേട്ടോ. ഇൻസ്റ്റൻറ്റ് കോഫി മിക്സ് പലതരത്തിലുള്ള പല കമ്പനികളുടെ കണ്ടിട്ടുണ്ടെങ്കിലും ഈ tea മിക്സ് കണ്ടിട്ടില്ല. അപ്പോൾ amulിൻ്റെ കണ്ടപ്പോൾ ഞാൻ വാങ്ങി. 15 രൂപയായിരുന്നു വില. നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കിയാലോ ഇത്. ഇതിനാദ്യം വേണ്ടത് ഒരു കപ്പിൽ ഈ instanttea mix പൊട്ടിച്ചിടുക. ഇത് ജിഞ്ചറിൻ്റെ ഫ്ലേവറിലാണ് കേട്ടോ വരുന്നത്. ജിഞ്ചറിൻ്റെ ഒരു ചെറിയ ടേസ്റ്റ് ഉണ്ടാവുമെന്ന് തോന്നുന്നു, നമുക്ക് നോക്കാം. എന്നിട്ടിത് പൊട്ടിച്ച് ഈ കപ്പിലേക്ക് ഇടുക. എന്നിട്ട് നല്ല തിളച്ച ചൂടുവെള്ളം ഒഴിക്കാനാണ് ഇവർ പറയുന്നത്. ഹോട്ട് വാട്ടർ ആയാലും ഒഴിക്കുക. ഇതിൻ്റെ ആ ഒരു കളറ് കണ്ടോ? ശരിക്കും ഇതിലെങ്ങനെയാണ് ചായപ്പൊടി ആഡ് ചെയ്തേക്കണേന്ന് മനസ്സിലാവണില്ല കേട്ടോ. അങ്ങനെ ഈ തിളച്ച വെള്ളം ഒഴിച്ച് കഴിയുമ്പോൾ ശരിക്കും നല്ലൊരു ടീയുടെ കളറ് വരും. ഇതിൻ്റെ ടേസ്റ്റും അടിപൊളിയാണ്. എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. ശരിക്കും ജിഞ്ചറിൻ്റെ ഫ്ലേവറും എല്ലാം കൂടി വന്നിട്ട് നല്ലൊരു ഉഗ്രൻ ടേസ്റ്റ്. ഇത് മിക്സ് ആയിണ്ടായില്ല, ഒന്നും കൂടി മിക്സാക്കി. ഇതിൽ ഇത്തിരി കൂടെ ഷുഗർ ആഡ് ചെയ്യണം, അത്ര മാത്രമേ ഒരു ഇതുള്ളൂ. ബാക്കിയെല്ലാം അടിപൊളി, നല്ല ടേസ്റ്റ് ഉണ്ട്. ശരിക്കും എനിക്ക് നന്നായി ഇഷ്ടപ്പെട്ടു. നമ്മൾ പാലൊഴിച്ച് വയ്ക്കുന്ന ചായയുടെ അതേ ടേസ്റ്റ് സൂപ്പറായിട്ടുണ്ട്. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ.